Hi friends, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ കുറച്ച് റിയാലിറ്റി സംസാരിക്കാൻ വേണ്ടി വന്നതാണ്, UK ലൈഫിനെ കുറിച്ചുള്ള. അപ്പം ഇത് പലർക്കും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടോണമെന്നില്ല, റിയാലിറ്റി ആയി തോന്നണമെന്നില്ല. അങ്ങനെ
ചിലർ വിചാരിക്കുമോ നിങ്ങളവിടെ എത്തി ഇനിയിപ്പം നെഗറ്റീവ് പറഞ്ഞ് വേറെ ആരെയും വരുത്തിക്കാതിരിക്കാനുള്ള. നമ്മൾ നെഗറ്റീവ് ഒന്നും അല്ല പറയുന്നത്.
നെഗറ്റീവ് ഒന്നും അല്ല കേട്ടോ, നെഗറ്റീവ് വരാറ് നീ അങ്ങനെ പറയുന്നത് നെഗറ്റീവ് ഒന്നും അല്ല നമ്മൾ പറയുന്നത്, കുറച്ച് റിയാലിറ്റി കാര്യങ്ങളാണ് സംസാരിക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് ആദ്യം തന്നെ അക്കോമഡേഷൻ്റെ കാര്യം പറയാം. കാരണം നമ്മൾ UK-യിലേക്ക് വരുമ്പോൾ ഫസ്റ്റ് നമ്മൾ നോക്കുന്നത് അക്കോമഡേഷനാണ്. ഇപ്പം ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ ഫസ്റ്റ് വന്നത് മിന്നുവാണ്. മിന്നു ഒരു ഷെയർഡ് അക്കോമഡേഷനിലാണ് വന്നത്.
അതെ,
അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു നിൻ്റെ ഷെയർഡ് അക്കോമഡേഷനിലെ ആ ഒരു അവസ്ഥ എങ്ങനെയായിരുന്നു?
ഷെയർഡ് അക്കോമഡേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ചിലപ്പോൾ ഒരു ഫ്ലാറ്റോ അങ്ങനെ ഇതുപോലൊക്കെ ആയിരിക്കും.
ആ, അതേപോലെ നമ്മളെ നാട്ടിലെ പോലെ അങ്ങനെയൊക്കെ ആയിരിക്കുന്നു, അങ്ങനെയൊന്നും അല്ല.
പക്ഷെ ഞാൻ വന്ന സമയത്ത് ഞാൻ നിൽക്കുന്നിടത്തെന്ന് പറഞ്ഞാൽ കോമൺ ടോയ്ലറ്റാണ്, അതുപോലെ കോമൺ കിച്ചണാണ്.
ഇതൂടെ
അപ്പോൾ ആദ്യം ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് ഓക്കെ ഒരു അക്കോമഡേഷനിൽ 5-6 പേരുണ്ടെങ്കിലും ടോയ്ലറ്റൊക്കെ സെപ്പറേറ്റഡ് ഉണ്ടാവും എന്നൊക്കെ ഒരു ഇതായിരുന്നു. പക്ഷെ ടോയ്ലറ്റ് നമുക്ക് കോമൺ ആണ്.
അത് മാത്രമല്ല, ഇപ്പം നമ്മൾ പല രാജ്യങ്ങളിലുള്ള ആൾക്കാരായിരിക്കും ഒന്നിച്ചുണ്ടാവുന്നത്.
അതെ അതെ, പല രാജ്യക്കാരാണ്.
നമ്മളിപ്പോൾ നമ്മളെ നാട്ടുകാർ മാത്രം ആയിക്കോണമെന്നില്ല, നമ്മളെ മലയാളികൾ തന്നെ ആയിക്കോണമെന്നില്ല, ഇന്ത്യക്കാർ തന്നെ ആയിക്കോണമെന്നില്ല. അങ്ങനെ പല ആൾക്കാരായിരിക്കും.
നൈജീരിയൻസ് അല്ലെങ്കിൽ ഫിലിപ്പീൻസ് പലരും ഉണ്ടാവും.
അതേപോലെ തന്നെ ജെൻഡർ വ്യത്യാസം ഉണ്ടാവും. ഇപ്പം ആണുങ്ങളായിരിക്കും ചിലപ്പോൾ കൂടുതലായിരിക്കും.
ആണുങ്ങളുണ്ടാവും. ഞാൻ നിന്ന ഷെയർഡ് അക്കോമഡേഷൻ എന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും ഞാൻ അത് വിചാരിച്ചിരുന്നു മീൻസ് ടോയ്ലറ്റൊക്കെ റൂമിൽ തന്നെ ഉണ്ടാകുമായിരിക്കും, എൻസ്യൂട്ട് ആയിരിക്കും എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ അങ്ങനെയല്ലായിരുന്നു. നമുക്ക് കോമൺ ആയിട്ട് കിച്ചൺ ആയിരിക്കും, കോമൺ ടോയ്ലറ്റ് കുറച്ച് പേർക്ക് കൂടി ഷെയർ ചെയ്യേണ്ട ഒരു ടോയ്ലറ്റ് ആയിരിക്കും, അങ്ങനെയൊക്കെ ആയിരിക്കും. ഇപ്പം ഇവിടെയൊന്നും വലിയ പ്രശ്നമില്ല. നമ്മൾ ലണ്ടൻ ഏരിയയിലോട്ടൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ കുറച്ചൊരു ബിസി ഏരിയയിലോട്ട് പോകുമ്പം കൂടും.
കുറച്ചും കൂടെ ബിസി ആയിട്ടുള്ള ഏരിയയിലേക്ക് പോകുമ്പം ആൾക്കാർ കൂടുതലായിരിക്കും. ഒരു 8ഉം 10ഉം പേരും ചിലപ്പം ഒരു വീട്ടിലുണ്ടാവും.
ഷെയർ ചെയ്യുന്ന അക്കോമഡേഷൻസ് ഉണ്ട്, ഷെയർഡ് അക്കോമഡേഷൻസ് ഉണ്ട്.
അപ്പം അതിനനുസരിച്ച് നമ്മളെ ടോയ്ലറ്റിലാണെങ്കിലും ഈ പറഞ്ഞ പോലെ കിച്ചണിലാണെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടാവും.
ഇപ്പം നമുക്ക്
ഈ കിച്ചണിലൊക്കെ തന്നെ എന്ന് പറയുമ്പോൾ ഇപ്പോൾ എല്ലാവരും ഒന്നിച്ചാ വരുമ്പോഴത്തേക്ക് ആ ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ.
ഫുഡ് ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ടുണ്ടാകും. ഇപ്പം രാവിലെ ഡ്യൂട്ടിക്കൊക്കെ പോകുമ്പോഴത്തേക്കും ടോയ്ലറ്റ് യൂസ് ചെയ്യുന്നതിൻ്റെ ബുദ്ധിമുട്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതാണ് ഷെയർഡ് അക്കോമഡേഷനിൽ നമുക്ക് മെയിനായിട്ട് പറയാനുള്ളത്. പിന്നെ
അതല്ലാതെ ഇപ്പം നമ്മൾ വീടെടുത്ത് മാറുമ്പോൾ
അതാണ് അടുത്തൊരു ബുദ്ധിമുട്ട്. നമുക്കിപ്പോൾ ഒരു വീട് കിട്ടാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണിപ്പം. അതും ഒരു നമ്മൾ പറയുമ്പോൾ പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ഇപ്പം ഞങ്ങൾ തന്നെയാണെങ്കിൽ ഒരു വീട് അന്വേഷിച്ച് അന്വേഷിച്ച് നടന്നു.
വീട് തപ്പിയിട്ട് നമ്മൾ നടന്ന് നടന്ന് ഇനിയിപ്പം ഈ ഭാഗത്തങ്ങ് വീടില്ല കിട്ടാൻ.
അതെ
കിട്ടാനുള്ളതാണെങ്കിൽ ഭയങ്കര റേറ്റും, നമുക്ക് താങ്ങാൻ പറ്റും 1000 1500 പൗണ്ട് കൊടുക്കേണ്ടി വരും.
അതെ,
അതല്ലാതെ ഈ സ്റ്റുഡിയോ അപ്പാർട്ട്മെൻറ്റും ഈ സിംഗിൾ ബെഡും ഉണ്ട് ഇഷ്ടംപോലെ.
ഞങ്ങൾ പിന്നെ നോക്കുന്നത് കുറച്ചും കൂടി ബാക്കിലോട്ടുള്ളതും.
പക്ഷെ നമ്മൾ ഫാമിലി ആയിട്ട് നോക്കുമ്പോഴത്തേക്കും ബുദ്ധിമുട്ടാണ് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ കിട്ടാനാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
മാത്രമല്ല നമ്മളിപ്പോൾ ഇവിടെ നിന്നതുകൊണ്ട് ഇനിയിപ്പോൾ ഒരു ഫ്ലാറ്റിലോട്ടോ അല്ലെങ്കിൽ അങ്ങനെയുള്ള അപ്പാർട്ട്മെൻറ്റിലോട്ട് മാറുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ, ഫ്ലാറ്റിലോട്ട് മാറാനൊരു താല്പര്യമില്ല നമുക്ക്.
ഒന്നാമത് നമ്മൾ നിന്നിടത്ത് നമ്മൾ രക്ഷപ്പെട്ട് വരികയാണ് ചെയ്തത് ഇങ്ങോട്ടേക്ക്.
അതെ അതെ, സ്റ്റുഡിയോയിലായിരുന്നു നമ്മൾ.
സ്റ്റുഡിയോ ഫ്ലാറ്റ് ഞങ്ങൾക്ക് ഇഷ്ടമില്ലാതെ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വരികയാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെ അതാണ് അക്കോമഡേഷൻ്റെ കാര്യത്തിൽ പറയാനുള്ളത്.
അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ എന്താ പറയുക, വർക്കിംഗ് അവറും ജോലിയും കാര്യങ്ങളൊക്കെയാണ്.
വർക്കിംഗ് അവേഴ്സ്. അപ്പോൾ സ്റ്റുഡൻറ്റ് വിസയിൽ വരുന്നവരാണെങ്കിൽ അവർക്ക് 20 അവേഴ്സേ വർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതാണ് അവരുടെ വിസയിലുള്ളത്. 20 അവേഴ്സാണ് അവർക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്ന അവേഴ്സ്.
അത് ഇപ്പോൾ ഒരുപാട് പേർക്ക് ജോലി കിട്ടാനും ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ മുന്നേയൊക്കെ വന്നവർക്ക് ഇഷ്ടംപോലെ കെയർ ഹോമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതേപോലെ വെയർ ഹൗസിലൊക്കെ കിട്ടുമായിരുന്നു.
അതെ,
ഇപ്പം അതും കൂടെ കുറച്ചും കൂടെ ടൈറ്റ് ആയിരിക്കുക. അതായത് ജോലി കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്നാണ് ഇപ്പം നിലവിൽ ഇവിടെ ഉള്ളവർ പറയുന്നത് കേട്ടോ.
സ്റ്റുഡൻസിനാണെങ്കിൽ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായി വരുന്നുണ്ട്. 20 അവേഴ്സ് വർക്ക് എന്ന് പറയുമ്പം നമ്മൾ ഓർക്കണം, നമുക്ക് ആ ഒരു ടൈമിൽ വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതല്ലാതെ നമ്മൾ അതിൽ കൂടുതൽ വർക്ക് ചെയ്യാൻ വില്ലിങ് ആണെങ്കിൽ പോലും നമ്മുടെ എംപ്ലോയർ അല്ലെങ്കിൽ കമ്പനീസ് നമുക്ക് അത് നമ്മളെ പെർമിറ്റ് ചെയ്യത്തില്ല. കാരണം അത് അവർക്കും കേസ് വരുന്നൊരു കാര്യമാണ് നമ്മൾ എക്സ്ട്രാ വർക്ക് ചെയ്താൽ. അതല്ലാതെ നമുക്ക് അതിൽ കൂടുതൽ വർക്ക് ചെയ്യാം. എപ്പോഴാണെന്ന് വെച്ചാൽ നമ്മൾ യൂണിവേഴ്സിറ്റിയുടെ ഒരു ലെറ്റർ കിട്ടും. നമ്മുടെ വെക്കേഷൻ ടൈമിലൊക്കെ നമുക്ക് ക്ലാസ് ഇല്ലാത്ത സമയത്ത് നമുക്ക് 40 hours per week work ചെയ്യാനുള്ള ആ ഒരു ലെറ്ററിൻ്റെ പെർമിഷനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് നമ്മുടെ എംപ്ലോയർ ചിലപ്പോൾ ഷിഫ്റ്റ് ഇട്ട് തരുമായിരിക്കും. അതല്ലെങ്കിൽ സ്ട്രിക്ട്ലി നമുക്ക് ഒരു സ്റ്റുഡൻറ്റിന് 20 അവേഴ്സേ വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. 20 അവേഴ്സിന് വർക്ക് ചെയ്ത് നമ്മളൊരു 10 പൗണ്ട് വെച്ച് കൂട്ടിയാലും മാക്സിമം ഒരു 800 പൗണ്ട് ഒരു മാസം കിട്ടും.
ഒരു മാസം
അതിൽ ടാക്സും സ്റ്റുഡൻസിന് പിന്നെ വലിയ ടാക്സ് കട്ടാവുന്നില്ല.
ടാക്സ് ഇല്ല സ്റ്റുഡൻസിന്.
ആ ഇല്ലല്ലേ. അപ്പം നമുക്ക് അതിനകത്ത് നമ്മുടെ ബാക്കി ഇപ്പം ഷെയർഡ് അക്കോമഡേഷൻ നിൽക്കുന്നവർക്കൊക്കെയാണെങ്കിൽ ബിൽസ് ഇൻക്ലൂഡഡ് ആയിരിക്കും. അപ്പോൾ എന്താണെങ്കിലും ഒരു 500-600 പൗണ്ട് അതിന് പോയി കഴിഞ്ഞാൽ ബാക്കിയുള്ള പൈസയ്ക്ക് വേണം നമ്മുടെ അല്ലാത്ത ചിലവുകളും നമ്മുടെ ട്രാൻസ്പോർട്ടേഷൻ്റെയും എഡ്യൂക്കേഷൻ ലോൺ അടയ്ക്കേണ്ടതിൻ്റെയും യൂണിവേഴ്സിറ്റി ഫീയുടെ എല്ലാം വരുന്നത് അതിനുള്ളിലായിരിക്കും. അപ്പം അങ്ങനെ ഒരു കാര്യമുള്ളത് ഓർത്തിരിക്കുക.
അപ്പം അങ്ങനെയുള്ളവർ പേർക്ക് അങ്ങനെ അപ്പം അങ്ങനെയുള്ളവർക്ക് വരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ടൈറ്റ് ആയിരിക്കും നമുക്ക് ഈ ഒരു ആ ഒരു സ്റ്റുഡൻറ്റ് ലൈഫിൻ്റെ ആ ഒരു ടൈം വരെ നല്ല ടൈറ്റ് ആയിരിക്കും.
ഭയങ്കര ടൈറ്റായിരിക്കും.
അത് കഴിഞ്ഞ് അവർ ആ പഠിച്ചതിൻ്റെയൊക്കെ ജോലിയൊക്കെ കിട്ടുമ്പോൾ സെറ്റ് ആവും.
ഓക്കെ ആവും. അപ്പം നമ്മൾ പറഞ്ഞത് ആദ്യം ഇതുപോലൊരു സ്ട്രഗിൾ ഉണ്ടാകും, അത് ഓർക്കുക, അല്ലെങ്കിൽ അത് അറിഞ്ഞിട്ട് വേണം നമ്മൾ വരാനായിട്ട്. ഈ ഒരു സ്ട്രഗിളിലൂടെ കടന്നു പോകാൻ നമ്മൾ റെഡി ആവണം.
അപ്പം സ്റ്റുഡൻസിൻ്റെ കാര്യം പറഞ്ഞു നമ്മൾ. അതല്ലാതെ നമ്മളിപ്പോൾ വർക്ക് വിസയിലുള്ളവർക്ക് വലിയ ബുദ്ധിമുട്ടില്ല. കാരണം എന്ന് പറയുന്നത് ഒരാളെന്തായാലും വർക്ക് വിസയിൽ അവർ സെക്യൂർഡാണ്, ആ
അവർക്കൊരു 40 hours 37.5 hours ഒരു വീക്കിൽ വർക്ക് ചെയ്യാൻ പറ്റും.
വർക്ക് ചെയ്യാൻ പറ്റും. അതല്ലാതെ ഇപ്പോൾ ഡിപ്പെൻഡ് വിസയിലുള്ളവർക്കാണെങ്കിലും സുഖമായിട്ട് എവിടെയെങ്കിലുമൊക്കെ അന്വേഷിച്ച് നമുക്ക് ജോലിയൊക്കെ കണ്ടുപിടിക്കാൻ പറ്റും. ഇപ്പോൾ ജോലി എടുക്കാൻ താല്പര്യമുള്ളവർക്ക്, അതായത് ജോലി ഞാൻ ചെയ്യാൻ താല്പര്യമുണ്ട്, ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് ജോലി കിട്ടും. അപ്പം
അതിപ്പോൾ എന്ത് ടൈപ്പ് ജോലിയാണെങ്കിലും, ഇപ്പോൾ വെയർ ഹൗസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ കെയറർ ആയിക്കോട്ടെ, അതല്ലാതെ ഇപ്പോൾ NHSൽ തന്നെ നമുക്ക് ക്ലർക്കായിട്ടും അല്ലാതെ IT ഫീൽഡിലോട്ടൊക്കെ കയറാനുള്ള ഓപ്ഷൻസ് ഉണ്ട്.
നമ്മുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ച് നമുക്ക് ഏത് രീതിയിലുള്ള ജോലിയും കിട്ടും. നന്നായിട്ട് നല്ല ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ ഇവിടെ പ്രധാനമന്ത്രി വരെ ആവാം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അതെ, അതിനുള്ള എൻ്റെ അഭിപ്രായം അങ്ങനെ തന്നെയാണ്.
എന്ത് നിൻ്റെ ഒരു അഭിപ്രായം എന്താ? അങ്ങനെയാണ്. അപ്പം അതാ പറഞ്ഞത്, അതുണ്ടെങ്കിൽ എന്തായാലും നമുക്ക് രക്ഷപ്പെടാൻ പറ്റും.
അത് കഴിവും ആ ഒരു സ്കില്ലും അതിനുള്ള ക്വാളിഫിക്കേഷൻസും വേണം.
അപ്പോൾ അങ്ങനെ അതൊരു ഞാനൊരു ഇതിൽ പറഞ്ഞതാണ്. അടുത്തത് നമുക്ക് പറയാനുള്ളത് ഇപ്പോൾ ഇവിടുത്തെ ചിലവുകളാണ്. ചിലവ് നമ്മൾ വന്നതിനേക്കാളും കുറേ കൂടി അല്ലേ?
കുറേ കൂടി. ഞങ്ങൾ ഈ വീടെടുത്ത സമയത്ത് അത് നമ്മൾ പറയണല്ലോ, വീടെടുത്ത സമയത്ത് 695 ആയിരുന്നു ഞങ്ങൾക്ക് റെന്റ് വരുന്നത്.
അതെ, നമ്മൾ ഈ വീടെടുത്ത സമയത്ത് 695 പൗണ്ടായിരുന്നു നമുക്ക് ഈ വീടിന്.
അതിപ്പോൾ 825 പൗണ്ടായിട്ടുണ്ട്. സെയിം വീട്, അതായത് 2 വർഷത്തിനുള്ളിൽ അത്രയാണ് ഒരു കയറ്റം വന്നത്.
825 പൗണ്ട്.
അതായത് മാസം അടയ്ക്കുന്നതിന് ചില ഏരിയാസിലൊക്കെ ഇപ്പം വീടുകൾക്ക് വ്യത്യാസമുണ്ട്. പക്ഷേ ഈ ഒരു ഏരിയ റെന്റ് കൂടുതലാണ്.
അതല്ല, ഇത് നമ്മൾ ഈ ഏരിയയിൽ ഇപ്പം നമുക്ക് സത്യം പറഞ്ഞാൽ കുറവാണ്.
പല വീടുകളിൽ ഇതിലും കൂടുതലുണ്ട്.
പല വീട് കൂടുതലാണ്, 1000 1200 പൗണ്ടൊക്കെയാണ് കൂടുതൽ. നമുക്ക് സത്യം പറഞ്ഞാൽ കുറവാണ്. പക്ഷെ വൺ ബെഡ്റൂമാണ്, ഒരു പഴയ വീടാണ്. നമ്മളിപ്പോൾ വീട് മാറാൻ നോക്കുന്നുണ്ട്, പക്ഷെ എവിടെ ഇതുവരെയായിട്ടും നമുക്കൊന്നും സെറ്റായിട്ടില്ല. കാരണം ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇപ്പം.
കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഭയങ്കരമായിട്ട് റേറ്റ് കൂടിക്കൂടി വരുവാണ് വീടുകൾക്ക്. ഒരു 2 ബെഡ്റൂം ഹൗസ് നമ്മൾ ഒരെണ്ണം നോക്കുന്നതിന് 1100 1300 പൗണ്ടൊക്കെയാണ് ഒരു 2 ബെഡ്. ചില ഏരിയാസിൽ ഇപ്പം നമുക്ക് കഴിഞ്ഞിടയ്ക്ക് നമുക്ക് കമൻറ്റ് വന്നായിരുന്നു, ചില വീടുകളൊക്കെ 600 പൗണ്ടിനൊക്കെ ചില ഏരിയാസിൽ കിട്ടും. ലിവർപൂൾ മാഞ്ചസ്റ്ററിലോട്ടൊക്കെ കിട്ടും.
വേറെ ഇപ്പം ഈ ലണ്ടനൊക്കെ എന്ന് പറയുമ്പോൾ ഇച്ചിരി ഇപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ റെൻറ്റ് കൂടി. നമ്മളിപ്പോൾ ഈ പറഞ്ഞ ലിവർപൂൾ അങ്ങോട്ടേക്കൊക്കെ ലീഡ്സ് ആ ഭാഗത്തൊക്കെ ഭയങ്കര കുറവാണെന്ന് പറഞ്ഞത്.
ഇവിടെ ഭയങ്കരമായിട്ട് കൂടി. ഉം.
അതേപോലെ തന്നെ നമുക്ക് അന്ന് വേറൊരാൾ പറഞ്ഞില്ലായിരുന്നു അവിടെയൊക്കെ ഭയങ്കര ചെറിയ പൈസ ഉള്ളെന്ന്.
അതെ അതെ അതെ.
അങ്ങനെ ഓരോ ഏരിയ അനുസരിച്ച് വ്യത്യാസമുണ്ട്.
അപ്പൊ അങ്ങനെ ഓരോ ഏരിയ അനുസരിച്ചും വ്യത്യാസമുണ്ട്.
ഇപ്പം നമ്മൾ
പക്ഷെ ലണ്ടൻ ഏരിയയിൽ ഇപ്പോൾ സ്റ്റുഡൻറ് വിസയിൽ വരുന്നവർക്കൊക്കെ മെയിനായിട്ട് ലണ്ടൻ അല്ലെങ്കിൽ ആ ഒരു ഏരിയയിലാണ്. പക്ഷെ അങ്ങോട്ടേക്കൊക്കെ ഭയങ്കര റെന്റ് കൂടുതലാണ്. പിന്നെ ഷെയർഡ് അക്കോമഡേഷൻ ഉള്ളവർക്ക് വലിയ പ്രശ്നം വരില്ലായിരിക്കും. പക്ഷെ എങ്കിൽ പോലും റെന്റ് ഇപ്പോൾ ഇവിടുത്തെ ഒരവസ്ഥയിൽ കൂടുതലാണ്. പിന്നെ എക്സ്പെൻസിൽ വരുന്നൊരു കാര്യമാണ് നമ്മുടെ വണ്ടി ഇവിടെ കിടക്കുന്നുണ്ട് ഇപ്പോൾ നമ്മുടെ വെഹിക്കിൾ, അതിൻ്റെ ഒരു ഇത് വരുന്നത്. എന്തൊക്കെയുണ്ട് അബി വണ്ടിയുടെ?
വെഹിക്കിളിനെന്ന് പറയുമ്പം ഇൻഷുറൻസ്, റോഡ് ടാക്സ്, ഈ പറഞ്ഞ പോലെ പെട്രോളിൻ്റെ ഇത്, പെട്രോളിനൊക്കെ നല്ലോണം വില കൂടി. നല്ലോണം വില കൂടി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം.
നമ്മൾ നാട്ടിൽ ഇൻഷുറൻസ് വർഷത്തിലൊന്നല്ലേ അടയ്ക്കുന്നത്?
ആ, ഇവിടെയും വർഷത്തിൽ അടയ്ക്കാം നമുക്ക്.
നമ്മളത് പക്ഷെ മന്ത്ലി ഇങ്ങനെ ഇതാക്കി വെച്ചിരിക്കുവാണ്.
ആ, അതായത് നമ്മൾ EMI അടയ്ക്കുന്ന പോലെ.
ഓക്കെ,
അതായത് ഇപ്പം നമുക്ക് ഒന്നിച്ചടയ്ക്കുവാണെങ്കിൽ 1,15,000 രൂപ അടയ്ക്കണം.
അത്രയും വരും.
പക്ഷെ നമ്മളത് മന്ത്ലി മന്ത്ലി അടയ്ക്കുവാണ്.
ഓക്കെ, അതുകൊണ്ട് നമ്മളത് മന്ത്ലി ഇങ്ങനെ വെച്ചിരിക്കുവാണ്.
അത് ഈ പറഞ്ഞ പോലെ അത് ഏരിയ അനുസരിച്ച് അതിന് വ്യത്യാസമുണ്ട്.
അതല്ലാതെ
പിന്നെ നമ്മളെ ലൈസൻസിൻ്റെ എക്സ്പീരിയൻസ് അനുസരിച്ച്, ഇപ്പം ഞാൻ ന്യൂ ഡ്രൈവറാണ് ഇവിടെ, അപ്പോൾ അതിനനുസരിച്ച് എനിക്ക് കൂടുതലാണ്.
ആ
പിന്നെ നമ്മുടെ ഏരിയയിൽ കുഴപ്പമില്ലാത്തൊരു ഏരിയ ആണ്.
ഇൻഷുറൻസിൻ്റെ അല്ലേ?
പിന്നെ നമ്മൾ വണ്ടി എവിടെ പാർക്ക് ചെയ്യുന്നു, അങ്ങനെ അതിനോടൊക്കെ
അപ്പോൾ സ്ട്രീറ്റ് പാർക്കിംഗ് ചെയ്യുന്നവർക്ക് അതിനനുസരിച്ച് ഇൻഷുറൻസ് റേറ്റ് കൂടുതൽ വരും.
എങ്ങനെയാണേലും ഒരു 100 പൗണ്ട് വരെ, ഒരു 50 തൊട്ട് 100 പൗണ്ട് വരെ നമുക്ക് ഇൻഷുറൻസ് വരും. പിന്നെ road tax, road tax കൊണ്ട് ഒരു 220 പൗണ്ടാണ് റോഡ് ടാക്സ് വരുന്നത് ഒരു വർഷത്തേക്ക്, ഒരു വർഷത്തേക്ക്.
പിന്നെ vehicle tax, road tax എത്ര ഇയർലി ആണ്? ഒരു വർഷത്തേക്ക്.
പിന്നെ പെട്രോൾ നമ്മൾ ഓടുന്നതിനനുസരിച്ച്, പിന്നെ നമ്മളെ വണ്ടിയുടെ സൈസ് അനുസരിച്ചും അതിൻ്റെ ഇതനുസരിച്ചുമാണ് പെട്രോളിൻ്റെ വരുന്നത്.
ഇവിടെ എത്രയാണ്? നമ്മൾ നാട്ടിലൊക്കെ പെട്രോൾ വില കൂടുവാന്ന് പറഞ്ഞ.
140, 145 പൗണ്ട്, അല്ല 145 പെൻസ്.
ഓക്കെ.
ആ, ഒരു പൗണ്ട് 45 പെൻസ്, അതായത് 145 രൂപ.
ഉം.
145, 150, 160 ആ റേഞ്ചിൽ പെട്രോളിന് വരുന്നുണ്ട്. നമ്മൾ വന്ന സമയത്ത് 119 പെൻസായിരുന്നു, അതായത് 119 രൂപ നാട്ടിൽ.
ഉം. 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 ഇപ്പം അത് ഇത്ര റേറ്റ് ഉണ്ട്. പിന്നെ വണ്ടിക്ക് വരുന്ന വേറെ എക്സ്പെൻസ് നമ്മൾ വർഷത്തിലൊന്ന് MOT ചെയ്യുന്നതിൻ്റെ
വേറെ പിന്നെ വർഷത്തിൽ MOT എടുക്കുക, പിന്നെ അതിനനുസരിച്ച് വണ്ടിയുടെ എന്തെങ്കിലുമൊക്കെ വേറെ ആൻഡ് ടയർ അനുസരിച്ച് കോമൺ ചിലവുകൾ
സർവീസിങ്, അങ്ങനെയൊക്കെയുള്ള കോമൺ ചാർജ്. പക്ഷെ നമ്മൾ മെയിനായിട്ട് വരുന്നത് ഒന്ന് ഈ പെട്രോൾ, ഇൻഷുറൻസ്, ടാക്സ്, ഇത്രയാണ് മെയിനായിട്ട് നമുക്കൊരു മന്ത്ലി നമ്മുടെ ഇതിൽ വരുന്ന ഒരു കാര്യം വണ്ടീനെ വെച്ച് നോക്കുമ്പോൾ.
വണ്ടീനെ വെച്ച് നോക്കുമ്പോൾ.
പിന്നെ മിക്ക എല്ലാവരും തന്നെ പിന്നെ വണ്ടി എടുക്കുമ്പോൾ നമ്മൾ UK-യിലുള്ളവരോടൊരു കാര്യം പറയാനുള്ളത്, ഇപ്പോൾ വണ്ടിയാണെങ്കിലും വീടാണെങ്കിലും ഒക്കെ നമ്മൾ ഈ മാർക്കറ്റ് പ്ലേസിലും അങ്ങനെയുള്ളതൊക്കെ കണ്ടെടുക്കുമ്പോൾ നന്നായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം അല്ലേ?
ആ, അത് വണ്ടി നമുക്ക് അറിയുന്ന ആരോടൊക്കെ ചോദിച്ച് പിന്നെ അതിൻ്റെ പുറകെ ചാടിക്കയറി എടുക്കാതിരിക്കുക. അത് വണ്ടി എടുക്കേണ്ടവരത് നോക്കി എടുത്തോളാം, ഇല്ലാന്നുണ്ടെങ്കിൽ പണി കിട്ടും.
ഉം.
കാരണം ഇവിടെയൊക്കെ എന്ന് പറയുമ്പം കാര്യം വണ്ടി നമ്മൾ കാണുമ്പോൾ പുറമേ നിന്ന് കാണുമ്പോൾ നല്ല രസമുണ്ടാവും, പക്ഷെ അതിനുള്ളിലൊക്കെ നല്ല പണിയായിരിക്കും.
ചില സമയത്ത് നമ്മൾ വന്ന പാടെ നോക്കുമ്പോൾ കാണാം 2000 പൗണ്ടിന് വണ്ടി, 1000 പൗണ്ടിന് വണ്ടി, അങ്ങനെ നമ്മൾ എടുക്കാൻ നിന്നാൽ പിന്നീട് നമുക്ക് പണി കിട്ടും.
ആ,
നമ്മൾ എടുക്കുമ്പോൾ കുറച്ചും കൂടി ഒരു ഇച്ചിരി ഒരു പൈസ കൂട്ടി എടുത്താലും പിന്നെ നമുക്ക് ബുദ്ധിമുട്ടത്തില്ല.
പിന്നെ പണി കിട്ടും. ഒരു 5 ലക്ഷം രൂപയ്ക്കൊക്കെ അത്യാവശ്യം നല്ല വണ്ടികൾ കിട്ടും. ഇപ്പം ഒരു 5-6 ലക്ഷം രൂപയ്ക്കൊക്കെ നല്ല വണ്ടികൾ കിട്ടും.
ഉം.
പിന്നെ അതൊരു 2-ഓ 3-ഓ വർഷം ഓടിച്ച് നമ്മൾ സെറ്റായി കഴിഞ്ഞ് നമ്മൾ വീടും കാര്യങ്ങളൊക്കെ മേടിച്ച് അല്ലെങ്കിൽ PR കിട്ടി കഴിഞ്ഞിട്ട് നല്ല സെറ്റ് ഒരു വണ്ടി എടുത്താൽ മതി എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അല്ലാതെ നമ്മൾ ഓടി വന്നതിലേ നമ്മൾ ഇപ്പോൾ ആഡംബരം കാണിക്കാൻ വേണ്ടി വലിയ വണ്ടി എടുത്തു കഴിഞ്ഞാൽ അതൊരു ബാധ്യതയാവുന്നതാണ് നമ്മളെ ഒരു
പിന്നെ എനിക്ക് കുറച്ച് പേരെ ഞാൻ എൻ്റെ ഒരു ചേച്ചി പറഞ്ഞ് കേട്ടതാണ് ഞാൻ.
ഉം,
വന്ന പാടെ നമ്മൾ ലോൺ എടുത്ത് വണ്ടി എടുത്തു. അതായത് നല്ലൊരു റേഞ്ച് റോവർ അങ്ങനെ ഏതൊരു നല്ല വണ്ടി പുതിയ വണ്ടി എടുത്തു, ലോൺ എടുത്തെടുത്തു.
ഉം,
പിന്നീട് പിന്നെ അവർക്ക് വീട് മേടിക്കേണ്ടി വന്നപ്പോഴത്തേക്കും അവരുടെ പേരിൽ ഈ ഒരു ലോൺ ഉള്ള, അതായത് ഇവർ ഇതിനൊരു ബാധ്യത അവരുടെ പേരിൽ ഉള്ളതുകൊണ്ട് അവർക്ക് മോർട്ട്ഗേജ് കിട്ടുന്നില്ലായിരുന്നു.
മോർഗേജ് എന്ന് പറഞ്ഞാൽ കിട്ടും, ഈ വണ്ടിയുടെ എമൗണ്ട് കഴിഞ്ഞിട്ടേ നമുക്ക് ആ ലോൺ, അതായത് ഓൾറെഡി നമ്മൾ ഈ ലോൺ ഉള്ള കാരണം അതായത് ഇത് വണ്ടി ലോൺ മാത്രമല്ല, എന്ത് വേറെ നമ്മൾ പേഴ്സണൽ ലോൺ എടുത്താലും ആ ലോണ് നമുക്ക് ഇപ്പം നാട്ടിൽ ലോൺ എടുത്താലും അതും കൂടെ ഇവിടെ നോക്കുന്നുണ്ട്.
അത്രയും കൂടി കുറച്ചിട്ടേ നമുക്ക് കിട്ടുള്ളൂ. അപ്പം നമ്മൾ എന്ത് ലോണാണെങ്കിലും. അപ്പോൾ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു വീട് നമുക്ക് ചിലപ്പം മേടിക്കാൻ പറ്റിയെന്ന് വരത്തില്ല.
അതെല്ലാം കഴിഞ്ഞിട്ടേ നമുക്ക് കിട്ടത്തുള്ളൂ. അതാ പറഞ്ഞത്.
അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അതെല്ലാം അറിഞ്ഞിരിക്കണം.
അപ്പോൾ ഇപ്പം നമ്മളും ഒരു വണ്ടി മേടിക്കണം എന്നുള്ളൊരു പ്ലാനായിരുന്നു, മീൻസ് ഒരു നല്ലൊരു വണ്ടി മേടിക്കാൻ. അപ്പം പിന്നെ നമ്മൾ വിചാരിച്ചു എന്തായാലും വീട് മേടിച്ചിട്ട്, അത് നമ്മുടെ വണ്ടിക്കാണെങ്കിൽ ഇപ്പോൾ യാതൊരു കംപ്ലൈൻറ്റും ഇല്ല, വലിയ കുഴപ്പമില്ലാതെ ഓടുന്നുണ്ട്.
വേണ്ട, വീട് മേടിച്ച് കഴിഞ്ഞിട്ട് മതി എന്നുള്ളൊരു പ്ലാനാണ്.
ഇപ്പം നമ്മൾ ഒത്തിരി എത്ര 5000 കിലോമീറ്റർ 5000 മൈൽ ഓടിച്ചു നമ്മളിപ്പോൾ ഈ ഒരു 2-3 മാസം കൊണ്ട്.
അതെ.
കാരണം നമ്മൾ വെയിൽസ് മൊത്തം കറങ്ങി, അതിന് ശേഷം നമ്മൾ കോൺവാൾ മൊത്തം കറങ്ങി, പിന്നെ നമ്മളിപ്പോൾ പീക്ക് ഡിസ്ട്രിക്ട് പോയി, അങ്ങനെ പിന്നെ അന്ന് ലണ്ടനിൽ പോയി, അങ്ങനെ മൊത്തം നമ്മളൊരു 5000 മൈൽ നമ്മളിപ്പോൾ ഈ വണ്ടി 1, 2, 3 മാസം കൊണ്ട് നമ്മൾ ഈ വണ്ടി ഓടിച്ചു. അപ്പം എന്നിട്ടും അതിനൊരു കുഴപ്പവുമില്ല, വേറെ വലിയ മെയിൻ്റനൻസ് ഒന്നും നമുക്ക് ഇതുവരെ ദൈവം സഹായിച്ച് വന്നിട്ടില്ല. ഇനിയിപ്പോൾ എന്തെങ്കിലും വരുമോന്ന് അറിയത്തില്ല. അങ്ങനെ അങ്ങനെ പോകുന്നു.
<laughs> അങ്ങനെ.
അപ്പം നമ്മൾ വിചാരിച്ചു എന്തായാലും ഇപ്പം വണ്ടി മേടിക്കണ്ട, ഇനിയിപ്പം PR കിട്ടിക്കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ നമ്മളെ വീട് മേടിച്ച് കഴിഞ്ഞിട്ട് നല്ലൊരു വണ്ടി മേടിക്കാമെന്നാണ് പ്ലാൻ. അപ്പം മേടിക്കുമ്പോൾ എന്തായാലും സെറ്റൊരു വണ്ടി മേടിക്കണം.
ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ നിൽക്കുവാണ് ഇങ്ങനെ. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് മെഡിക്കൽ സിസ്റ്റമാണ് ഇവിടുത്തെ. അതായത് നമുക്ക് ആദ്യമൊക്കെ വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതായത് ഡോക്ടറെ കാണാൻ പോയി കഴിഞ്ഞാൽ ഡോക്ടറെ കാണാൻ പറ്റൂല, അല്ലെങ്കിൽ ഇന്ന രോഗമാണെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അതിന് മരുന്ന് കിട്ടൂല, കൊച്ചിനെ ഒന്ന് കാണിക്കാൻ ചെന്ന് കഴിഞ്ഞാലും കിട്ടത്തില്ല.
അതുപോലെ നമ്മൾ വിചാരിക്കുന്ന സമയത്ത് അപ്പോയിൻമെന്റ് കിട്ടൂല.
അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ നമുക്ക് ആദ്യം തോന്നും. ഞങ്ങൾക്കും ആദ്യം തോന്നിയതാണ്. കാരണം നമ്മൾ കൊച്ചിനെ കൊണ്ട് ചുമയ്ക്ക് അവൾ ചുമച്ച് ചുമച്ച് ഇങ്ങനെ കഫം ഇങ്ങനെ ഇതാവുന്നുണ്ട്, എന്നിട്ട് നമ്മൾ കൊണ്ടുപോയിട്ട് അവർ മരുന്ന് തന്നില്ല, കൊണ്ടുപോയിക്കോ അത് 2 ദിവസം കഴിയുമ്പോൾ ശരിയാവുമെന്ന് പറഞ്ഞു. കാര്യം 2 ദിവസം
അത് നമ്മളോട് പറഞ്ഞു ഷവർ റൂമിൽ നിന്ന് ആവി പിടിച്ചാൽ മതി, കൊച്ച് ഇതായിക്കോളൂ എന്നൊക്കെ പറഞ്ഞു.
സംഭവം ശരിയാ. 2 ദിവസം കഴിഞ്ഞപ്പോൾ അവളുടെ ചുമയും മാറി, എല്ലാം ഓക്കെ ആയി, മരുന്നുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷെ നമുക്ക് പെട്ടെന്ന് നമ്മൾ നാട്ടിൽ നിന്ന് വരുന്നവരാണ്, നമ്മളെ നാട്ടിലെ ആ ഒരു സിസ്റ്റം എന്ന് പറഞ്ഞാൽ എന്തിനും ഏതിനും നമുക്ക് മരുന്ന് കിട്ടും. അപ്പോൾ ആ ഒരു സിസ്റ്റത്തിൽ നമ്മൾ പെട്ടെന്ന് ഇങ്ങ് വന്നപ്പോഴത്തേക്കും നമുക്ക് ആകെ ഒരു ബുദ്ധിമുട്ടാവും.
അത് നമ്മൾ കുറച്ച് പേര് സ്ട്രഗിൾ ചെയ്യുന്ന ഒരു കാര്യമാണ്. ആദ്യം നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകും. പക്ഷെ എങ്കിൽ പോലും ഇതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ഇപ്പം ചെറിയ ചെറിയ അസുഖങ്ങൾ പ്രശ്നമില്ലെങ്കിലും വേറെ കുറച്ച് പേര് ഇതിൻ്റെ പേരിൽ നന്നായിട്ട് സഫർ ചെയ്യുന്ന ആൾക്കാരുണ്ട്.
സഫർ ചെയ്യുന്ന ആൾക്കാരുമുണ്ട്, മരിച്ചുപോയ ആൾക്കാർ വരെ ഉണ്ട്.
ഉണ്ട്. അപ്പം കാരണം ഒരു കൊച്ചിനെ ഞാൻ പറയാം, ഒരു കുഞ്ഞിനെ ഭയങ്കരമായിട്ട് പെയിനാന്ന് പറഞ്ഞിട്ട് തലവേദനയാന്ന് പറഞ്ഞിട്ട് പോലും അവരത് നോർമലാന്ന് വെച്ച് വെച്ച് വെച്ചിരുന്ന് ലാസ്റ്റ് കുഞ്ഞിനെ നാട്ടിൽ കൊണ്ടുപോയിട്ട് ആഴ്ചത്തേക്കും 4 സ്റ്റേജ് ആയിരുന്നു. പിന്നെ കൊച്ചു മരിച്ചുപോയി. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പം
അങ്ങനെയുണ്ട്. അതീ പറഞ്ഞ പോലെ ഇതിൻ്റെ ഒരു പോസിറ്റീവും അതേ നെഗറ്റീവ് സൈഡും ഉണ്ട്.
അത് എന്താന്ന് വെച്ചാൽ പിന്നെ ഇപ്പം ചിലർ പറയുമായിരിക്കും പ്രൈവറ്റായിട്ട് പോവാന്ന്. പക്ഷെ പ്രൈവറ്റായിട്ട് നമുക്ക് പോകുമ്പോഴും അത് നമ്മളെ ഒരു സാധാരണക്കാരൻ്റെ ഒരു ഫാമിലിക്ക് താങ്ങാൻ പറ്റുന്ന ഒരു ഫീസല്ല പ്രൈവറ്റിൽ.
പ്രൈവറ്റായെന്ന് പറഞ്ഞാൽ ഇപ്പം ഈ പറഞ്ഞ പോലെ ഈ പ്രശ്നങ്ങൾ പറയുന്നതല്ല, ഈ പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്ന അധികവും പെട്ടെന്ന് നാട്ടിൽ നിന്ന് വന്നവരായിരിക്കാം. ഇവിടെ ഒരുപാട് നാളായിട്ട് ഉള്ളവർക്ക് ഈ പ്രശ്നങ്ങൾ പറഞ്ഞിട്ടോ അല്ലെങ്കിൽ അവർക്കത് ഫേസ് ചെയ്തിട്ട് ചെയ്തിട്ടുണ്ടാവില്ല, അഡ്ജസ്റ്റ് ആയി പോയതുകൊണ്ടാണ്.
ഒരു ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യത്തില്ല, കാരണം അതുമായിട്ട് അഡ്ജസ്റ്റ് ആയി പോയ ആൾക്കാരായിരിക്കും.
ഇപ്പം നമ്മളെ പോലെ ഉള്ളവർ പെട്ടെന്ന് ഇങ്ങ് വരുമ്പോൾ നമുക്കത് അത്ര ഇതായിക്കോണമെന്നില്ല. ഇപ്പം നമ്മൾ പെട്ടെന്ന് നാട്ടിൽ നിന്ന് വരുമ്പോൾ നമ്മളെ കയ്യിൽ ഒരുപാട് പൈസയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു അപ്പോയിൻമെൻറ്റ് എടുക്കാൻ 300 പൗണ്ടും ഒക്കെയാണ് സാധാരണ ഒരു ഇത് വരുന്നത്. അപ്പോൾ ആ ഒരു എമൗണ്ട് എന്ന് പറയുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര എമൗണ്ട് ആയിട്ട് വരും ഈ വന്ന ടൈമിന്. അത് കഴിഞ്ഞ് പിന്നീട് അത് ഓക്കെ ആയിരിക്കും.
അതെ, അപ്പം അതുകൊണ്ടാണ് പലർക്കും ഒരു പ്രശ്നം വരുന്നത്. പിന്നെ പോകെ പോകെ ഇത് ഓക്കെ ആവും, നമ്മൾ മനസ്സിലാക്കും ഇവിടുത്തെ ആ ഒരു നാക്ക് എങ്ങനെയാണ്, ഇവിടുത്തെ ഒരു സിസ്റ്റം എങ്ങനെയാണെന്ന് ഓക്കെ ആയി കഴിയുമ്പോൾ നമ്മളും അതിനനുസരിച്ച് ഫാർമസി പോയി മെഡിസിൻ മേടിക്കാനും ഒക്കെ നമ്മൾ പഠിക്കും, നമ്മൾ സെൽഫ് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ പഠിക്കും.
ആ ഇപ്പം അതെ, പലരും പറയും ഫാർമസി പോയാൽ നമുക്ക് മരുന്ന് കിട്ടും. അതൊക്കെ നമ്മൾ ഇവിടെ വന്ന പാടെ നമുക്കത് അറിയത്തില്ല.
അറിയില്ല, അതോ
നമ്മളത് വന്നു കഴിഞ്ഞിട്ട് ഒരു വർഷം അല്ലെങ്കിൽ ഒരു 2 വർഷം കഴിയുമ്പോൾ പിന്നെ ഒരു സീനും ഇല്ല. ഇപ്പം ഈ നമ്മൾ ഇപ്പം ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ ഇവിടെ ഉള്ളവർക്ക് വേണ്ടിയിട്ടല്ല, ഇപ്പം പുതുതായിട്ട് വരാനിരിക്കുന്നവർക്കും വരുന്നുകൊണ്ടിരിക്കുന്നവർക്കും വേണ്ടിയിട്ട് മാത്രമാണ്.
വരാനിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്.
അല്ലാണ്ട് ഇവിടെ ഒരു 5 വർഷമായിട്ടുള്ളവർക്കോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഞങ്ങൾ വന്ന പോലെ ഒരു 3 വർഷം 4 വർഷം ആയവർക്കൊന്നും ഈ വീഡിയോ ആവശ്യമില്ല. കാരണം അവരൊക്കെ മനസ്സിലാക്കി എന്തൊക്കെയാണ്.
അവർക്കെല്ലാം ഓൾറെഡി അറിയാവുന്ന കാര്യങ്ങളാണ്, മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടുത്തെ രീതികൾ എങ്ങനെയാണെന്നുള്ളത്.
അതാ പറഞ്ഞത്.
അപ്പോൾ ഇപ്പോൾ വരാനുള്ളവർക്കാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്കൊരു അസുഖം വന്നാൽ നമ്മുടെ അടുത്തുള്ള ഫാർമസിയിൽ പോയാൽ അവർക്ക് ചില മരുന്നുകൾ നമുക്ക് പ്രിസ്ക്രൈബ് ചെയ്ത് തരാൻ പറ്റും. നമ്മൾ GPക്ക് വേണ്ടി തന്നെ വെയിറ്റ് ചെയ്യണമെന്നില്ല. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളും കൂടി ഒന്ന് അറിഞ്ഞിരിക്കുക അല്ലേ?
പിന്നെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ അറിയാം, ഇവിടെ ഉള്ളവർ ഏകദേശം എല്ലാവരും നാട്ടിൽ പോയിട്ടാണ് ഈ പറഞ്ഞ പോലെ നമ്മൾ ഡെൻ്റലിൻ്റെ കാര്യമായാലും ബാക്കിയുള്ള നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. മുടിയുടെ കാര്യമായാലും കണ്ണിൻ്റെ കാര്യമായാലും എല്ലാം നാട്ടിൽ നിന്നാണ്. കാരണം നമുക്ക് അന്നേരം നമുക്ക് കുറച്ചുകൂടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് അല്ലെങ്കിൽ ചെയ്യാനുള്ള എളുപ്പം എല്ലാം കൊണ്ടും
അവിടെ നാട്ടിൽ നമുക്ക് പ്രൈവറ്റായിട്ട് ചെയ്യിക്കണമെങ്കിൽ ഇത്ര ഒരു എമൗണ്ട് വരത്തില്ല. ഇവിടെ കണ്ണിൻ്റെ ട്രീറ്റ്മെൻറ്റ് ആണെങ്കിലും പല്ലിൻ്റെ ട്രീറ്റ്മെൻറ്റ് ആണെങ്കിലും ഭയങ്കരമായിട്ട് പൈസ വരും.
ഭയങ്കര പൈസയാണ്.
അപ്പോൾ നമ്മൾ വിചാരിക്കും നമ്മൾ ടിക്കറ്റ് എടുത്ത് നാട്ടിൽ പോയി ചെയ്തിട്ട് വരുന്ന അത്രയും പൈസ ആവൂല അല്ലേ? ഇവിടെ അതിനേക്കാളും എമൗണ്ടാണ് നമ്മൾ ഇവിടെ ചെയ്യാനായിട്ട്. അപ്പം അതുകൊണ്ടാണ് പലരും അങ്ങനെ പോകുന്നത്.
നാട്ടിൽ പോകുന്ന സമയത്ത് നമ്മളെ നാട്ടുകാരെ വീട്ടുകാരെ കാണുകയും ചെയ്യാം.
അതെ, അങ്ങനെ ഒരു
അത്രയും പൈസ ഇവിടെ വെറുതെ 2 ലക്ഷം കൊടുക്കുന്നതിലും നല്ലത് നമുക്ക് നാട്ടിൽ പോയി വീട്ടുകാരെ കണ്ടിട്ട് തിരിച്ചു വരുന്ന എമൗണ്ട് ആവുന്നുള്ളൂ.
അതുകൊണ്ട് ഞങ്ങൾ കഴിഞ്ഞ തവണ പോയപ്പോൾ എൻ്റെ കൈ കാണിച്ചു, പല്ല് കാണിച്ചു, കണ്ണ് കാണിച്ചു, എല്ലാവരും അങ്ങനെയാണ്.
എല്ലാം കാണിച്ചു. അത് എല്ലാവരും അങ്ങനെ ചെയ്യുന്നത്. ഇവിടെ 10 വർഷം ആയവരും 20 വർഷം ആയവരും നാട്ടിൽ ചെന്നിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അത് ശ്രദ്ധിച്ചാൽ അറിയാം.
നമ്മൾ പോയത് ഉണ്ടല്ലേ, അവർ പറഞ്ഞു ഇന്നലെ UK എന്നുള്ള രണ്ടുപേരും അന്ന് പോയതേ ഉള്ളൂ എന്ന് പറഞ്ഞു.
അവർ പറഞ്ഞു, അതാ പറഞ്ഞത്, അത് അങ്ങനെ ചിന്തിച്ചാൽ മതി. അപ്പം ഇതൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്.
അപ്പൊ അങ്ങനെയാണ്.
മെയിനായിട്ട് ഉണ്ടായിരുന്ന കാര്യങ്ങൾ ഇതൊക്കെയായിരുന്നു. നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഞങ്ങൾ
ഇത് പിന്നെ തികച്ചും ഞങ്ങളുടെ ഒരു പേഴ്സണൽ ആയിട്ടുള്ള അഭിപ്രായങ്ങളാണ് കേട്ടോ നമ്മൾ ഷെയർ ചെയ്യുന്നതെല്ലാം.
ചിലപ്പോൾ മണ്ടത്തരമായിരിക്കും പറഞ്ഞത്. അപ്പം അത് എന്താണെങ്കിലും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയുക.